എനിക്കിവരുടെ പേരറിയത്തില്ല. താരാമ്മയുടെ കവിളിൽ കടിച്ച ആ, മരുമകൻ അർജുൻ, ഏ, അവരുടെ സ്നേഹം കണ്ടോന്നോ അയാളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈറ്റില്. അപ്പോൾ അതിനകത്തൊരു കമന്റ് വന്നേക്കും, രാത്രി കൂടെ കിടക്കുമ്പോൾ ഇത് തന്നെ പറയണമെന്ന്. ഇവന്റെ പേരൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഇത് പേരിലൊന്നും വലിയ കാര്യമില്ല, അത് ഒരാൾ പറയുന്ന കമന്റ് അല്ല, അതുപോലെ പറയാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് ഇവരെങ്ങനെ ഇത് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അവനെ അങ്ങനെ ഒരുപാട് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇപ്പം അമ്മായിയമ്മയും മരുമോനും കൂടെയുള്ള ബന്ധങ്ങൾ പ്രശ്നങ്ങളാവുന്നുണ്ട്. അമ്മായിയപ്പനും മരുമോളും അപ്പനും മോളും അമ്മയും മോളും ഒക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്സിനകത്ത് പ്രശ്നങ്ങളുള്ള ഒരുപാട് കേസുകൾ അറിയാവുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവരൊക്കെ വേണേ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് എന്തിനങ്ങനെ ഇപ്പം ആവശ്യമില്ലാതെ ഇവരെ പറ്റി പറയുന്നെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തെങ്കിലും കാര്യമുണ്ടോ? എടോ, ഈ അങ്ങനെയുള്ള കേസുകളുടെ എണ്ണം നൂറാണെങ്കിൽ അങ്ങനെ അല്ലാത്തവരാണ് ബാക്കി. ഈ ചിലപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് കോടി നൂറ്റി നാൽപ്പത് കോടി ജനവും ഇതിനകത്ത് വല്ല ഒരു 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 എത്ര ആയിരം പേരോ രണ്ടായിരം പേരോ കാണിച്ചു എന്ന് പറയുന്ന, ആയിരം അല്ല, അതിൻ്റെ ഒരു വൺ പേഴ്സൻറ്റ് പോപ്പുലേഷൻ അങ്ങനെ ഉണ്ടാവും മാനസികമായിട്ടോ അല്ല മറ്റെന്തെങ്കിലും തരത്തിലൊക്കെയുള്ള വ്യത്യാസങ്ങളുള്ളവർ, അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എടുക്കാത്ത ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചവരുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് താനെന്തിനാടോ ഇതെടുക്കുന്നതിനകത്ത്? അവരെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? ആ, എനിക്കറിയത്തില്ല. അവർ വളരെ മര്യാദയ്ക്ക് വളരെ ഡീസൻ്റായിട്ട് ഒരു സ്നേഹപ്രകടനം, അവരത്ര ക്ലോസ് ആയിട്ട് ഇടപെടുന്നുണ്ട്. ആ ഒരു അതിനകത്ത് ആ ആ സ്നേഹബന്ധം മാത്രം കണ്ടാൽ പോരെ? നീ എന്തിനീ അതിനപ്പുറത്തോട്ടൊക്കെ ആലോചിക്കുന്നേ? ഇവൻ്റെയൊക്കെ വീട്ടിൽ ഇവൻ്റെ അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ ആയിക്കോട്ടെ, ഇവൻ്റെ കാമുകിയോ അല്ലെങ്കിൽ ഇവനറിയാവുന്ന ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ സ്നേഹത്തിലുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇത് തന്നെ വിചാരിക്കത്തുള്ളൂ. എന്താ ഇങ്ങനെ വിചാരിക്കും? അതിൻ്റെ ആവശ്യം എന്തോ? ശരിയാ, ഇവിടെ ബലാത്സംഗം നടന്ന രാജ്യം, അതുകൊണ്ട് എല്ലാവരും കാണുന്നവരെല്ലാം ബലാത്സംഗം ചെയ്യുന്നവരാണോ? അല്ല, ഇങ്ങനത്തെ ബന്ധങ്ങളുണ്ടെന്ന് എനിക്കും അറിയാം എന്ന് പറഞ്ഞ് കാണുന്നവരെല്ലാം ഇങ്ങനെയാണെന്ന് അങ്ങ് വരുത്തേണ്ട ആവശ്യം എന്തുവാ? ഇവിടെ ഈ പ്രശ്നം ഇരിക്കുന്നു ഇവിടെ ഉള്ളവർക്ക്, മനസ്സിലായി? ഇവിടെ ഉള്ളവന്മാർക്ക് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവന് എന്തോ കണ്ടു കേട്ടു അനുഭവം, ഇനി ഇവൻ്റെയൊക്കെ വല്ലയിടത്തും അനുഭവം ഉണ്ടോന്ന് അറിയത്തില്ല. ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഇങ്ങനെയാണെന്നുള്ളൊരു രീതിയിലോട്ടങ്ങ് വരുക, അങ്ങനെ അങ്ങ് ആയി പോവുക. എന്ത് കണ്ടാലും പിന്നെ ഇതാ, ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഇങ്ങനെ മാത്രം. അതല്ല കണ്ടില്ലേ, ഇപ്പൊ പെണ്ണാണെ പിന്നെ കളിക്കാനുള്ള സാധനമല്ലേ, അതിനൊന്നും പിന്നെ ചോദിക്കുക കളിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ പെണ്ണിനെ എന്തിനു കൊള്ളാം, ഭോഗവസ്തു. അല്ലാതെ ഇവരുമായിട്ടൊരു വേറൊരു ഇടപാട് നമുക്കറിയത്തില്ല ചെയ്യാൻ. ആകെ അറിയാവുന്നൊരു പണിയെന്ന് പറയുന്നത് ഇതാണ് അല്ലേ? വേറൊന്നിനും കൊള്ളത്തില്ല. വേറെ ഒരു കാര്യത്തിനും അവരോട് അടുക്കരുത്, അവരുമായിട്ട് ഇടപെടരുത്. എന്തെങ്കിലും ഇടപാടുണ്ടായാൽ തന്നെ അത് അവസാനം എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് നമുക്ക് ഒപ്പിച്ച ഗതികേട് നോക്കണം. ഇതൊരു ദാരിദ്ര്യമല്ലേ ശരിക്കും? എവിടെയോ ഉള്ളൊരു പോരായ്മയാണെന്ന് തോന്നില്ലേ കുട്ടാ? അല്ലെങ്കിൽ നിനക്ക് വയ്യേ? എന്താ നിന്റെ പ്രശ്നം? ഇതേതോ വയ്യാത്തവനാണോ? വയ്യാത്തൊരു പാവം. ഞാൻ ചുമ്മാ ഇത് കണ്ടപ്പോ എന്ത് ആ ഓക്കെ, വെറുതെ ഇങ്ങനെ കണ്ടപ്പോ ഈ സാധനം കണ്ടു നോക്കിയപ്പോ ഇതാ കാണാ. ഞാൻ വെറുതെ നോക്കി കമന്റ് എന്താന്ന് നോക്കി, കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു കുറിപ്പ് കാണുമെന്ന് ഉറപ്പാ.